യഥാർത്ഥത്തിൽ നാളെ ഒരു സ്വാതന്ത്ര്യ ദിനമല്ല, മൂന്ന് സ്വാതന്ത്ര്യ ദിനങ്ങൾ നമ്മൾ ആചരിക്കുക. ഭാരതമൊട്ടാകെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഡംബരപൂർവ്വം ആചരിക്കുകയാണ് നാളെ. ഭാരതത്തിലെ ഒരു സഭ എന്നുള്ള നിലയിൽ നമ്മെ സംബന്ധിച്ചും അത് വളരെ പ്രാധാന്യമർഹിക്കുന്നത് തന്നെയാണ്. അതുപോലെയാണ് യാക്കോബ് റമ്പാച്ചൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മെ സഹായിക്കുകയും നമുക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന അബ്ദേ മശിഹ പാത്രിക്കീസിന്റെ ഓർമ്മയും നാളെയാണ്. അതുപോലെ തന്നെ മനുഷ്യകുലത്തിന്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദൈവം മനുഷ്യനായി അവതരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അതിന് വേദി കൊടുത്ത പരിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മയും നാളെയാണ്. വാങ്ങിപ്പ് പെരുന്നാളാണ്. ഇത് മൂന്നും സ്വാതന്ത്ര്യ ദിനങ്ങളാണെന്ന് ഞാൻ പറയാൻ കാരണം, യഥാർത്ഥ ഓഗസ്റ്റ് പതിനഞ്ച് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പല മഹാരഥന്മാരെയും നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓർക്കേണ്ടി വരും. എന്നിരുന്നാലും അതിൽ പ്രഥമ പടിയായി നാം പരിഗണിക്കാറുള്ളത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെയാണ്. അങ്ങനെ മഹാത്മാഗാന്ധിയെ പ്രത്യേകം ഞാൻ സൂചിപ്പിക്കുന്ന ഒരു കാരണം കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പർവ്വതപ്രസംഗം എല്ലാ ദിവസവും വായിക്കുകയും ധ്യാനിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അങ്ങേയറ്റം ശ്രമിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ രാഷ്ട്ര നേതാവാണ് നമ്മുടെ മഹാത്മാഗാന്ധി. അത് അദ്ദേഹത്തോടുള്ള ആദരം എന്നിലധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലീത്തായുടെ രക്ഷ ക്രിസ്തുവിൽ മാത്രമോ എന്നൊരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം ആമുഖമായി പറഞ്ഞുകൊണ്ട് പറയുന്നത്, രാജ്ഘട്ടിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ മൃതശരീരം വഹിച്ചുകൊണ്ട് പോകുന്ന വിലാപയാത്ര കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ചില വികാരങ്ങൾ അദ്ദേഹം കവിതയായി കുത്തിക്കുറിച്ചു എന്നാണ്. അവിടെ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി ഇങ്ങനെ എഴുതുന്നു, അതിൻ്റെ ആമുഖങ്ങളുണ്ട്. മഹാത്മാഗാന്ധി മരിച്ച് അവിടെ സ്വർഗ കവാടം ചെല്ലുമ്പോൾ യേശുക്രിസ്തുമായ ഒരു സംഭാഷണമാണ് അദ്ദേഹം ചിത്രീകരിക്കുന്നത് കവിതയുടെ രൂപത്തിൽ. എന്തുകൊണ്ട് നീ ഒരു ക്രിസ്ത്യാനിയായി തീരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനി എഴുതിയ കവിത ഇങ്ങനെയാണ്: I sought thee wherever I went, I found thee not in any Christian church, but now I find you beyond the veil. I plead thee, I plead thee, take me as my son. ഞാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ അങ്ങേ ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ എങ്ങും അങ്ങേ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ന് ഈ തിരശ്ശീലയുടെ ഉള്ളിൽ ഞാൻ അങ്ങേ കാണുന്നു, അങ്ങയുടെ പുത്രനായി എന്നെ സ്വീകരിച്ചാലും എന്നാണ് മഹാത്മാഗാന്ധി പറയുന്നതായിട്ട് ഒസ്താത്യോസ് തിരുമേനി കവിതയിൽ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഒസ്താത്യോസ് നമ്മുടെ കവിത സമാപിക്കുന്നത് മഹാത്മാഗാന്ധിയെ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് കയറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത് ഞാൻ സൂചിപ്പിച്ച സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യമാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ മഹാത്മാഗാന്ധി അഹിംസയുടെയും അക്രമരാഹിത്യത്തിന്റെയും മാർഗങ്ങൾ സ്വീകരിച്ചപ്പോൾ നാം മലങ്കരയിലെ നസ്രാണി മക്കൾ അതിനു മുമ്പ് തന്നെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ തന്നെ വിദേശ ആധിപത്യത്തിനെതിരായി സമാധാനപൂർവമായ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. വിദേശാധിപത്യത്തിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ അതാണ് ഇവിടെ നടന്ന ആദ്യ സ്വാതന്ത്ര്യ സമരം. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും അന്ന് മുതൽ ഇന്നയോളം വിദേശാധിപത്യത്തിന്റെ ശല്യങ്ങൾ നാം എപ്പോഴും അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പരിശുദ്ധ അബ്ദേത് മശിഹ പാത്രിയർക്കീസ് തിരുമനസ്സുകൊണ്ട് ഇവിടെ എഴുന്നള്ളി നമ്മുടെ സ്വതന്ത്ര ഭരണത്തിനും സ്വയം ശീർഷകത്വത്തിനും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിനും ഉതകുന്ന രീതിയിലുള്ള ഒരു കാതോലിക്ക സിംഹാസനം ഇവിടെ സ്ഥാപിച്ചു തന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സഹന സമരങ്ങളും കഷ്ടതകളും സഹനങ്ങളും അനുഭവിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുൻകൈയെടുത്ത അബ്ദേത് മശിഹ പാത്രിയർക്കീസും ഒരുപാട് സഹനങ്ങളിൽ കൂടി കടന്നുപോയ വ്യക്തിയാണ്. അദ്ദേഹം പത്രോസ് തൃതീയൻ പാത്രികീസിന് ശേഷം അന്ത്യോക്യൻ പാത്രികീസ് ആകുമ്പോൾ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധിനിവേശം വളരെ ശക്തമായി നിലകൊള്ളുന്ന സമയമാണ്. മുസ്ലിങ്ങളുടെ ആക്രമണത്തിൽ അനേകം ക്രിസ്ത്യാനികൾ മരിച്ചു വീഴുന്ന സമയമാണ്. ആ സമയത്താണ് ഇദ്ദേഹം അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ അധിനിവേശം വളരെയേറെ വർദ്ധിച്ചപ്പോൾ അന്നത്തെ സുൽത്താനുമായി അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായി.
മഹാത്മാഗാന്ധിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സുറിയാനി സഭാ മക്കളോട് പറഞ്ഞു, നാം ഈ സുൽത്താനോട് നേരിടുമ്പോൾ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, സമാധാനപൂർണമായ പ്രതിഷേധമായിരിക്കണം. അങ്ങനെ ആയുധം താഴെ വെച്ച് പ്രതിഷേധം പ്രകടിച്ചവരെ പോലും കൊന്നൊടുക്കുന്ന കാഴ്ച കാണേണ്ടി വരുവാണ് വന്നവനാണ് അബ്ദുൽ മശിഹ പാത്രിയർക്കീസ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ സുൽത്താന്റെ അപ്രീതിക്ക് പാത്രീഭൂതനായതുകൊണ്ടും ഈ സ്ഥാനത്തിന് വേണ്ടി നോക്കിയിരുന്ന അബ്ദുള്ള പാത്രിയർക്കീസിന്റെ തന്ത്രങ്ങൾ കാരണവും നമ്മുടെ അബ്ദുൽ മശിഹ പാത്രിയർക്കീസിനെ തുർക്കിയുടെ പ്രദേശങ്ങളിലുള്ള അധികാരത്തിന്റെ ഫർമാൻ സുൽത്താൻ പിൻവലിച്ചു. അതുകൊണ്ട് തുർക്കി പ്രദേശങ്ങളിൽ അദ്ദേഹത്തിന് പാത്രിയർക്കീസ് എന്ന അധികാരം വഹിക്കുവാൻ നിർബാധ നിർവാഹമില്ലാതെ വന്നു. അങ്ങനെ അദ്ദേഹം അന്ത്യോക്യയിൽ പാത്രിയർക്കീസ് സ്ഥാനത്ത് നിന്ന് വേർപെട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഇവിടെ നിന്ന് ഇവിടെ ഒരു കാതോലിക്ക സിംഹാസനം സ്ഥാപിച്ചു തരണമെന്നുള്ള അഭ്യർത്ഥനയുമായി ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തോടൊപ്പം അഭിമൻ പരിശുദ്ധ അബ്ദുൽ മശിഹ പാത്രികീസിനെ സമീപിക്കുന്നു. അന്ന് അന്ത്യോക്യൻ പാത്രികീസ് ആയിരുന്ന അബ്ദുള്ള പാത്രികീസ് അബ്ദുൽ മശിഹ പാത്രികീസ് ഇന്ത്യയിലേക്ക് വരുന്നത് തന്നെ തടയാൻ വേണ്ടി തന്നെ ചാരന്മാരെ അയച്ച് സംഭാഷണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം അതിനൊന്നും വശംവദനായില്ല. ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ ചരിത്രം വായിക്കുമ്പോൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞും ഇവിടെ കാതോലിക്ക സിംഹാസനം സ്ഥാപിച്ചാൽ ജീവൻ അപകടമാണ് എന്ന ഭീഷണി പോലും അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ ആ ഭീഷണി പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് പരിശുദ്ധ അബ്ദുൽ മശിഹ പാത്രിയർക്കീസ് നമുക്കൊരു കാതോലിക്ക സിംഹാസനം സ്വതന്ത്ര ഭരണത്തോടുകൂടി, ഭരണാധികാരത്തോടുകൂടി, സ്വയം ശീർഷകത്വത്തോടുകൂടി ഒരു കാതോലിക്ക സിംഹാസനം ഇവിടെ സ്ഥാപിച്ചു തന്നത്. ഈ അബ്ദുൽ മശിഹ പാത്രിയർക്കീസും സഹനത്തിലൂടെയും കഷ്ടതയിലൂടെയുമാണ് എപ്പോഴും കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കാലം ചെയ്ത് കുർക്കുമ ദേറായിൽ അടക്കപ്പെട്ടു. ഈ സ്വതന്ത്ര ഭരണം നമുക്ക് അവകാശമാക്കി തന്നാൽ ഈ പരിശുദ്ധ അബ്ദുൽ മശിഹ പാത്രിയർക്കീസിനോട് നമ്മുടെ malankaraorthodox സഭ എന്നും കടപ്പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാളെ അദ്ദേഹത്തിന്റെ ഓർമ്മ നാം കൊണ്ടാടുകയാണ്. എന്നാൽ ഇതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ മാനവ വംശത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി, മുഴുവൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പിശാചിന്റെ അടിമത്തിൽ നിന്ന് മാനവജാതിയെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടി കർത്താവായ യേശുക്രിസ്തു ദൈവപുത്രൻ ഭൂമിയിലേക്ക് ജാതനാകുവാൻ ആഗ്രഹിച്ചപ്പോൾ അതിന് യുക്തമായ വ്യക്തി പരിശുദ്ധ ദൈവമാതാവായിരുന്നു. അങ്ങനെ ദൈവമാതാവ് അന്ന് തയ്യാറായിക്കൊണ്ട് പുത്രനെ സ്വീകരിച്ചാണ് നമുക്ക് ഈ പിശാചിന്റെ അടിമത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ ദൈവമാതാവിന്റെ വാങ്ങിപ്പിന്റെ പെരുന്നാളാണ് നമ്മെ സംബന്ധിച്ച് നാളെ.
നമ്മളെപ്പോഴും ഡോർമീഷൻ, വാങ്ങിപ്പ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നത്. എങ്കിലും നമുക്കറിയാവുന്നതുപോലെ വാങ്ങിപ്പ് പെരുന്നാളിന്റെ ഏവങ്കേലിന് മുമ്പുള്ളൊരു ഗീതത്തിൽ അവിടെ ഒരു അപ്പോക്രിഫൽ കഥ മനോഹര അടക്കി കഴിഞ്ഞതിന് ശേഷം ഈ ശരീരം സ്വർഗത്തേക്ക് കൊണ്ടുപോകുന്നതിന് മാർത്തോമ്മാ ശ്ലീഹ സാക്ഷിയായി ആയി എന്നാണ് ഒരു കഥാരൂപേണ ആ ഗീതത്തിൽ പറയുന്നത്. ഏലിയ പ്രവാചകനെ അഗ്നിരഥത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കുമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ദൈവമാതാവിന്റെ ശരീരവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ദൈവമാതാവ് സതില് ഈ നമ്മളിവിടെ സൂചിപ്പിച്ച മഹാത്മാഗാന്ധി ആണെങ്കിലും ഇവർ തമ്മിൽ ഞാൻ കമ്പയർ ചെയ്യല്ല, അബ്ദുൽ മശിഹ പാത്രികീസ് ആണെങ്കിലും പരിശുദ്ധ ദൈവമാതാവാണെങ്കിലും ഇവരെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ റോമാലേഖനം അഞ്ചാം അധ്യായം മൂന്നാം വാക്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടതയിലും പ്രശംസിക്കുന്നു. കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത സഹനശക്തിയാണ് നമുക്കറിയാം. സഹനശക്തി സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും. ഈ സിദ്ധത എന്ന വാക്ക് വളരെ ആഴത്തിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തിരുവചന ഭാഷ്യം എന്ന് പറഞ്ഞ പഴയ സെമിനാരിൽ പുറപ്പെടുവിച്ച പുസ്തകത്തിൽ ഈ സിദ്ധത എന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് പരിശോധനയെ അതിജീവിച്ചു എന്നതിൻ്റെ അംഗീകാരവും എന്നാണ്. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത പരിശോധനയെ അതിജീവിച്ചു എന്നതിൻ്റെ അംഗീകാരവും അത് പ്രത്യാശയും ഉളവാക്കുന്നു എന്നാണ് ആ പുസ്തകത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. കാരണം സിദ്ധത എന്നതിന് വളരെ ആഴത്തിലുള്ളൊരു അർത്ഥമുണ്ട്. ഡോഖീമേ എന്നുള്ള ഗ്രീക്ക് പദമാണ് ഈ സിദ്ധത എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു സിദ്ധി തന്നെയാണ്. എനിക്ക് തോന്നുന്നു പരിശുദ്ധ ദൈവമാതാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ സിദ്ധത ആർജിച്ച ഒരു വ്യക്തിയാണ്. ദൈവബന്ധത്തിൽ ജീവിച്ച് പ്രാർത്ഥനയുടെ കടന്ന് ഈ സിദ്ധത ചെറുപ്പത്തിൽ തന്നെ ആർജിച്ചെടുത്തത് കൊണ്ടാണ് ദൈവമാതാവാകുവാൻ തക്കവണ്ണം പരിശുദ്ധ ദൈവമാതാവിനെ ദൈവം തമ്പുരാൻ തെരഞ്ഞെടുത്തത്. ആ സിദ്ധത ആർജിച്ചിരുന്നത് കൊണ്ടാണ് കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, നീ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ വളരെ വിനയത്തോടെ ആ വിപ്ലവാത്മകമായ സന്ദേശം ധൈര്യപൂർവ്വം സ്വീകരിക്കുവാനുള്ള തൻ്റെ ഇടം പരിശുദ്ധ മാതാവ് കാണിച്ചത്. കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനമെന്ന് കേട്ട ആ മാതാവ് തന്നെയാണ് ദേവാലയത്തിൽ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോൾ നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കും എന്ന് കേൾക്കുന്നത്. അതും മാതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
ഈ സിദ്ധതയാണ് ആർജിച്ചെടുത്ത, ദൈവബന്ധത്തിൽ കൂടി ആർജിച്ചെടുത്ത, കഷ്ടതയിലൂടെയും സഹിഷ്ണുതയിലൂടെയും കടന്ന് ദൈവബന്ധത്തിൽ ആർജിച്ചെടുത്ത ഈ സിദ്ധതയാണ് ഇതൊക്കെ അഭിമുഖീകരിക്കാനുള്ള ശക്തി ദൈവമാതാവിന് നൽകിക്കൊടുത്തത്. ഇന്ന് ശ്രദ്ധ വായിച്ചപ്പോൾ നമ്മൾ കേട്ടതുപോലെ, മാതാവേ, നിന്റെ സുകൃതങ്ങൾ വർണ്ണിക്കുവാൻ ഞങ്ങളുടെ നാവുകൾ പോരാ. എന്നിരുന്നാലും നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഞാനൊന്ന് പങ്കുവെച്ചു കൊള്ളട്ടെ. എനിക്ക് വളരെ സ്പർശനീയമായി തോന്നുന്ന ചില രംഗങ്ങളാണ്. ഒന്ന്, പെസഹ പെരുന്നാളിൽ നമുക്കറിയാവുന്ന സംഭവമാണ്. ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ള യേശുവിനെ കൊണ്ട് മാതാവ് ദേവാലയം ചെന്ന് ചെല്ലുന്നതും തിരിച്ചു പോരുമ്പോൾ യേശു കുഞ്ഞ് കൂടെ ഇല്ലാതിരിക്കുന്നതും രണ്ട് ദിവസം ശേഷം യേശു കുഞ്ഞ് കൂടെയില്ല എന്ന് തിരിച്ചറിഞ്ഞ് തിരികെ ചെല്ലുന്നതും ആ സംഭവങ്ങൾക്ക് നമുക്കറിയാം. അങ്ങനെ ചെല്ലുമ്പോൾ മാതാവ് യേശുവിനോട് പറയുന്ന രണ്ട് വാചകങ്ങളുണ്ട്. കുഞ്ഞെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? അടുത്ത വാചകമാണ് എന്നെ സ്പർശിക്കുന്നത്. നിന്റെ അപ്പനും ഞാനും എത്ര വ്യസനിച്ചു, നിന്റെ അപ്പനും ഞാനും എത്ര വ്യസനിച്ചു. ഈ നിൽക്കുന്ന മനുഷ്യൻ അപ്പനല്ല എന്നറിയാവുന്ന മൂന്ന് പേരാണ് ഈ സംഭാഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ദൈവമാതാവും ദൈവപുത്രനായ യേശുവും യൗസേപ്പ് പിതാവും. ആ സന്ദർഭത്തിലാണ് മാതാവ് പറയുന്നത്, നിന്റെ അപ്പനും ഞാനും എത്ര വ്യസനിച്ചു. എനിക്കവിടെ എൻ്റെ മനസ്സിനെ സ്പർശിച്ചത് ആദ്യം അപ്പന്റെ പേര് പറഞ്ഞു എന്നുള്ളതാണ്. കാരണം ദൈവമാതാവ് ഈ അപ്പന്റെ കഷ്ടങ്ങളും പ്രയാസങ്ങളും അതുവരെ നോക്കിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈ കുഞ്ഞിനെ എത്ര ശക്തമായിട്ടാണ് ആ മനുഷ്യൻ പരിപാലിച്ചു കൊണ്ടിരുന്നത് എന്ന് ദൈവമാതാവ് നല്ല ബോധ്യമുണ്ടായിരുന്നു. മാലാഖ ഒരു പ്രാവശ്യം മാത്രമേ മാതാവിന് പ്രത്യക്ഷപ്പെട്ടുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ ദർശനം യൗസേപ്പ് പിതാവിന് നാല് പ്രാവശ്യമാണ് കിട്ടുന്നത്. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും എന്ന് മാതാവിനോട് അറിയിച്ച ശേഷം അത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും മാതാവിനെ അറിയിക്കുന്നില്ല. മറ്റെല്ലാ വിവരങ്ങളും യൗസേപ്പ് പിതാവിനാണ് നൽകുന്നത്. നമുക്കറിയാവുന്ന പോലെ ആദ്യം യൗസേപ്പ് പിതാവിനൊരു സന്ദേഹമുണ്ടായപ്പോൾ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, മറിയെ ചേർത്തുകൊള്ളുവാൻ നീ ഭയപ്പെടേണ്ട, അവൾ ഉൽപ്പാദിതമായിരിക്കുന്ന പരിശുദ്ധാത്മാവിലായിരുന്നു. ആ സന്ദേശം സ്വീകരിച്ചു.
പിന്നെ ഉണ്ടായ കഷ്ടപ്പാട് നമുക്കറിയാം. ഈ പൂർണ്ണ ഗർഭിണിയായ മാതാവിനെയും കൊണ്ട് ബേത്ലഹേമിലേക്ക് യാത്ര ചെയ്യുന്നതും അവിടെ സത്രമൊന്നും കിട്ടാതെ വളരെ വിഷമിച്ച് പരിശുദ്ധ മാതാവിന് കുഞ്ഞിന് ജന്മം നൽകാനുള്ള സാഹചര്യമുണ്ടാക്കുന്നതൊക്കെ നമുക്ക് ഹൃദയസ്പർശിയോടെ ഓർക്കാൻ പറ്റും. അപ്പോഴതാ അടുത്ത സന്ദേശം വരുന്നു. ഹെരോദ രാജാവ് ശിശുവിനെ നശിപ്പാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് വേഗം ശിശുവിനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പോവുക. യോസേഫ് അത് ശിരസാ വഹിച്ചു. മറിയയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വേദപുസ്തകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, അന്ന് രാത്രിയിൽ തന്നെ യോസേഫ് ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. നോക്കിക്കേ, ഒരു വളർത്തപ്പന് വരുന്ന കഷ്ടപ്പാട് നോക്കിക്കേ. അവിടെ ചെന്ന് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ വീണ്ടും ദർശനമുണ്ടാകുന്നു. ഹെരോദ രാജാവ് മരിച്ചുപോയി, അതുകൊണ്ട് നീ ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോയിക്കോ. സന്ദേശം കിട്ടിയ മാത്രയിൽ മാതാവിനെയും കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് യോസേഫ് ഇസ്രായേലിലേക്ക് വന്ന് വന്നു. അതാ അടുത്ത ദർശനം ഉണ്ടാകുന്നു. അത്ര സുരക്ഷിതമല്ല കാര്യങ്ങൾ. ഹെരോദാവ് മരിച്ചെങ്കിലും ഹെരോദാവിന്റെ മകനായ അർക്കലയോസാണ് ഗലീലയിൽ വാഴുന്നത് എന്നുള്ളത് കൊണ്ട് ഏത് സമയത്തും ഈ ശിശു വധിക്കപ്പെടാം. അതുകൊണ്ട് ഈ ശിശുവിനെയും എടുത്തുകൊണ്ട് വേഗം നസ്രത്തിലേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് യോസേഫ് നസ്രത്തിലേക്ക് പോയി. അങ്ങനെയാണല്ലോ നസ്രായൻ എന്ന് വിളിക്കപ്പെടുന്നത്. നോക്കിക്കേ, ഒരു പിതാവിന് വന്ന കഷ്ടപ്പാട് നോക്കിക്കേ. ഈ കഷ്ടപ്പാടുകളെല്ലാം ശരിയായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു കന്യകമറിയാം. കഷ്ടതകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്ന് സിദ്ധത നേടിയെടുക്കുന്നത് കൊണ്ട് ഈ തൻ്റെ കൂടെ നടക്കുന്ന ഭർത്താവ് എന്ന് നിശ്ചയിക്കപ്പെട്ടിരുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയും ഹൃദയവേദനയും കഷ്ടപ്പാടും ശരിയായിട്ട് അനുഭവിച്ചറിഞ്ഞിരുന്നു മാതാവ്. അതുകൊണ്ടാണ് ആ സമയത്തും കുഞ്ഞിനോട് പറയുന്നത്, നിന്റെ പിതാവും ഞാനും എത്ര വ്യസനിച്ചു എന്ന് പറയുന്നത്. ആ രണ്ട് ദിവസം മാതാവ് ഒരു പക്ഷേ വ്യസനത്തിന്റെ ഭാരമൊക്കെ മുഖത്ത് കാണിച്ചിരിക്കും. ആ ഭാരം കാണിക്കാതെ അവരോടൊപ്പം അന്വേഷിച്ച് നടന്ന പിതാവിന്റെ ഭാരവും ആ മാതാവ് ഹൃദയത്തിലേറ്റിയിരുന്നു. അതാണ് ദൈവിക സ്വഭാവം. അവിടെയാണ് ദൈവത്തിന്റെ സ്വഭാവം. ആ മറ്റുള്ളവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും ഹൃദയത്തിൽ ഏന്തി കൊണ്ടു നടക്കുന്ന ആർദ്രതയുള്ള, പലപ്പോഴും നമ്മളെ മാതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥനാ സമയത്ത് ആർദ്രതയുള്ള മാതാവ് എന്ന് വിളിക്കാറുണ്ട്. സ്ത്രീ സഹജമായ ഒരു ക്വാളിറ്റിയാണ് ആർദ്രത എന്ന് ബഹുമാനപ്പെട്ട കെ എം ജോർജ് എഴുതിയിട്ടുണ്ട്. ആ മാതാവിന്റെ ആർദ്രതയും ആ സിദ്ധതയും ഈ സന്ദർഭത്തിൽ വളരെ വ്യക്തമാണ്. മറ്റൊരു സംഗതി കൂടിയുള്ളത് കാനാവിലെ കല്യാണത്തിലെ കോണ്ടാക്ട് സന്ദർഭമാണ്.
അവിടെ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. നമുക്കെല്ലാം സംഭവങ്ങൾ അറിയാം. അവിടെ ആ വീട്ടിൽ മാതാവ് ചെല്ലുമ്പോൾ മാതാവ് മനസ്സിലാക്കുന്നു അവിടെ വീഞ്ഞില്ല. ആരും മാതാവിനോട് ആവശ്യപ്പെടുന്നതായിട്ട് കാണുന്നില്ല. ആരും ആവശ്യപ്പെടാതെ തന്നെ മാതാവ് അവിടുത്തെ കുറവ് മനസ്സിലാക്കിയിട്ട് തൻ്റെ പുത്രനോട് അപേക്ഷിക്കുകയാണ്, അറിയുകയാണ്, പുത്രനെ അറിയുകയാണ്, ഇവിടെ വീഞ്ഞില്ല. നോയികേ, ഇതൊരു ദൈവീക സ്വഭാവമാണ്. ആ ഭവനത്തിലുള്ള കുറവ് മനസ്സിലാക്കി തൻ്റെ പുത്രൻ ദൈവമാണെന്ന് അറിയാമെന്ന മാതാവ് പുത്രനോട് ചെന്ന് വിവരം പറയുന്നു, ഇവിടെ വീഞ്ഞില്ല. അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പുത്രൻ എന്ത് ചെയ്യുമെന്ന് നല്ല ഉറച്ച വിശ്വാസം മാതാവിനുണ്ടായിരുന്നു. എനിക്ക് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യമാണത്. പുത്രൻ നമ്മുടെ സമയമായിട്ടില്ല, നമുക്കെന്താണെന്ന് ചോദിച്ചെങ്കിലും മാതാവ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവിടെ നിൽക്കുന്ന ബാല്യക്കാരോട് നിങ്ങളവിടെ നിന്നോണം, അവൻ വല്ലതും ആവശ്യപ്പെടും ചെയ്ത് കൊടുത്തേക്കണമെന്നാ പറഞ്ഞത്. കണ്ടോ, ഒരു പുത്രന്റെ മേലൊരു മാതാവിനുണ്ടാവുന്ന ധൈര്യം കണ്ടോ? ഇവിടെ വീഞ്ഞില്ല എന്ന് പറഞ്ഞ മാത്രം എൻ്റെ പുത്രൻ പ്രതികരിക്കുമെന്ന് ഈ മാതാവിന് യാതൊരു സംശയമില്ലായിരുന്നു. അപ്പൊ ഈ ആവശ്യപ്പെടാതെ തന്നെ മറ്റുള്ളവരുടെ കുറവുകൾ മനസ്സിലാക്കി പരിഹരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞത് ദൈവിക സ്വഭാവമാണ്. ഇത് ദൈവിക സ്വഭാവമാണെന്ന് ഞാൻ പറയാൻ കാരണം, കർത്താവായ യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, ആവശ്യപ്പെടാതെയും ആവശ്യപ്പെട്ടും നടത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ സക്കായി അത്തിമരത്തിന്റെ മുകളിലിരിക്കുമ്പോൾ അതുവഴി നടന്നുപോയ കർത്താവ് ഈ സക്കായിക്ക് എന്നെ കാണണമെന്ന് ആഗ്രഹം ആർജവമുണ്ടായിരുന്നു. സക്കായിക്ക് ഈ കർത്താവിനെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ, മോനെ സക്കായി ഇറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിലോട്ട് വരിക എന്ന് പറഞ്ഞതാണ് ദൈവിക സ്വഭാവം. ആ സ്വഭാവമാണ് മാതാവ് ഇവിടെ കാണിച്ചത്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭ പശ്ചാത്തലത്തിൽ ദൈവീകരണമാണല്ലോ നമ്മുടെ ലക്ഷ്യം. ആത്യന്തിക ലക്ഷ്യം ദൈവീകരണമാണ്. ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് വളരുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. അതാണ് ഞാൻ പറഞ്ഞത്, മാതാവ് ചെറുപ്പത്തിൽ തന്നെ ഈ ദൈവത്തിന്റെ സ്വഭാവത്തിലേക്ക് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. ദൈവബന്ധത്തിൽ ജീവിച്ച് കഷ്ടതകൾ അനുഭവിച്ച് സഹനങ്ങൾ ആർജിച്ച് മാതാവ് നേരത്തെ തന്നെ ദൈവീകരണ പ്രക്രിയ സമ്പാദിച്ചിരുന്നു. ആ രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് മാതാവിനെ തെരഞ്ഞെടുക്കുവാനിടയായത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ നാം ആചരിക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇതുപോലെ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണച്ചുകൊണ്ട് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു മാതാവാണ് നമുക്കുള്ളത്. ആ മാതാവിനോടാണ് നമ്മൾ മധ്യസ്ഥത അർപ്പിക്കാറുള്ളത്.
നാളെ അങ്ങനെ മനുഷ്യജാതിക്ക് മുഴുവൻ പിശാചുപുത്രനെ ഉദരത്തിൽ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ച തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പരിശുദ്ധതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നുവെന്നറിഞ്ഞ് നാം കഷ്ടതയിലും പ്രശംസിക്കണം. ഈ കഷ്ടതയുള്ള ഒരു ജീവിതത്തിലൂടെ, കഷ്ടതയുള്ള അനുഭവത്തിലൂടെ കടന്നു ഉണ്ടാകുമ്പോഴേ ഈ സിദ്ധത ഉണ്ടാവുകയുള്ളൂ. ഈ സിദ്ധതയുണ്ടാകുമ്പോഴേ പ്രത്യാശ ഉണ്ടാകുകയുള്ളൂ. ഇവരെല്ലാം ഞാൻ സൂചിപ്പിച്ച പ്രധാന വ്യക്തികളെല്ലാം കഷ്ടതയിലും പ്രയാസത്തിലും കടന്നുപോയപ്പോഴും പ്രത്യാശകളോട് ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി മുമ്പോട്ട് പോയവരാണ്. നമ്മുടെ ജീവിതത്തിലും കഷ്ടതകളും പ്രയാസങ്ങളും ഉണ്ടെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്. അവിടെ മാതാവ് നമുക്ക് മാതൃകയാകണം. വളരെ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവപുത്രന് ജനിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട മാതാവ് ഇത്രമാത്രം കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകളൊന്നും വലിയ വിഷയങ്ങളല്ല. അത് നമ്മുടെ ദൈവീകരണ പ്രക്രിയയ്ക്ക് നമ്മെ സഹായിക്കുന്ന മുഖാന്തരങ്ങളാണ്. സാന്ദർഭികമായി ഒരു വാ വാചകം കൂടെ, ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചോസൻ എന്നൊരു പരമ്പര, ഒരു സീരീസ് ലഭ്യമാണ്. ഞാനത് കാണുമ്പോൾ അതെല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. കാരണം ക്രിസ്തുവിൻ്റെ മനുഷ്യ സ്വഭാവവും ദൈവ സ്വഭാവവും എങ്ങനെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പലപ്പോഴും നമ്മുടെ കൽക്കിതവും സുന്നിതവും വെച്ച് നമുക്ക് പ്രശ്നങ്ങളുണ്ടായി. ഏക സ്വഭാവവാദമല്ല, ഇരു സ്വഭാവവാദമല്ല, നീ നമ്മുടേത് നിയോഫൈസറ്റിസമാണ്. ഔഗേൻ ബാബാ ഔഗേൻ ബാബാ തിരുമനസ് കൊണ്ട് തർജ്ജമ ചെയ്തതനുസരിച്ചാണെങ്കിൽ അതിന് മലയാളത്തിൽ ഏക സംഘടിത ഭാവം എന്നാണ് പറയുന്നത്. ഈ ഭാവം ഭംഗിയായി മനസ്സിലാക്കുവാൻ ഈ സീരിയൽ ഈ സീരീസ് സീരീസാണ് നമ്മെ സഹായിക്കും. ഈ മനുഷ്യത്വം ദൈവത്വവും കർത്താവിൽ എങ്ങനെ സമന്വയിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവസരം കിട്ടുകയാണെങ്കിൽ അത് കണ്ട് ചിരിക്കുന്നൊരു കർത്താവ്, ശിഷ്യന്മാരുടെ കളിച്ച് നടക്കുന്നൊരു കർത്താവ്, കഷ്ടപ്പെടുന്നവരോട് കൂടി ആശ്വാസം നൽകുന്നൊരു കർത്താവ്, അങ്ങനെ കർത്താവിനെയാണ് മനോഹരമായിട്ട്.